സ്കൂൾ യൂണിഫോം വിവാദം കഴിഞ്ഞ ആഴ്ചകളിൽ kerala ത്തിലെ മാധ്യമങ്ങളെ പിടിച്ചുകുലുക്കിയ ഒന്നായിരുന്നു. അതൊരു രാഷ്ട്രീയ വിവാദമായും ചില സമയങ്ങളിലൊക്കെ മതപരമായിട്ടുള്ള ഒരു തർക്കമായുമൊക്കെ പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്ത സ്കൂളിൽ നടന്ന യൂണിഫോം വിവാദം മാറി. മതപരമായ ചില അവകാശങ്ങളെ അത് നിഷേധിച്ചുവെന്നും എന്നാൽ സ്കൂളുകൾക്ക് യൂണിഫോം നിശ്ചയിക്കുവാനുള്ള അവകാശമുണ്ടെന്നും രണ്ടഭിപ്രായം പൊതുജന മധ്യത്തിൽ വന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് സുപ്രീം കോടതിയിലെ വിധിപ്രകാരം, ഭരണഘടനാ വിധിപ്രകാരം, ഭരണഘടന പ്രകാരം എന്തൊക്കെയാണ് സ്കൂൾ യൂണിഫോമിൻ്റെ പിന്നിലുള്ള നിയമ തത്വങ്ങളെന്നാണ്. legal പാത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനമായും മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. ഈ മൗലിക അവകാശത്തിൻ്റെ ഭാഗമായാണ് സ്കൂൾ യൂണിഫോം കേസിൽ വിദ്യാർത്ഥിയുടെയും അതോടൊപ്പം തന്നെ സ്കൂൾ അധികാരികളുടെയും അവകാശങ്ങൾ നിർണ്ണയിക്കപ്പെടുക. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ 25-ാം വകുപ്പ് പ്രകാരം ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും മനസാക്ഷിക്കനുസരിച്ചുള്ള മതം സ്വീകരിക്കുവാനും അത് പ്രഘോഷിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനായിട്ടുമുള്ള അവകാശങ്ങൾ ഇന്ത്യയിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ ആ അവകാശങ്ങൾ പറയുമ്പോഴും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 1-ാം വകുപ്പിൽ പറയുന്ന ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഭരണഘടന മൗലിക അവകാശങ്ങൾ എന്തും ചെയ്യാനുള്ള അവകാശമാണെന്ന് നാം തെറ്റിദ്ധരിക്കരുത്. എന്താണ് ആ റെസ്ട്രിക്ഷൻ എന്ന് പറയുക? പബ്ലിക് മൊറാലിറ്റിക്ക് വേണ്ടിയിട്ട്, ഓർഡറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ചില റെസ്ട്രിക്ഷൻസ്, അത് ഫിനാൻഷ്യൽ മേഖലയിലെ അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ ഒന്ന് വരുത്തുവാനായിട്ട് ഭരണഘടന പ്രകാരം മതാവകാശത്തിൽ വരുത്തുവാനും സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട്. ഇനി മറ്റൊന്ന് ഈ അവകാശത്തെപ്പറ്റി പറയുമ്പോൾ ഭരണഘടനമായിട്ട് പറയുന്നത് സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ 19 പറയുന്ന സ്വാതന്ത്ര്യം എന്ന അവകാശമാണ്. ആ അവകാശം ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാൻ, പ്രഘോഷിക്കുവാനായിട്ട്, സംസാരിക്കുവാനായിട്ട്, ഇഷ്ടമുള്ള ജോലി സ്വീകരിക്കുവാനായിട്ട് ഒക്കെ അവകാശങ്ങൾ പറയുമ്പോഴും മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയല്ല, ഏത് ഭരണഘടനയാണെങ്കിലും നൽകുന്ന സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് അപരൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ അവസാനിക്കുന്ന ഒന്നാണ്. There should be a reasonable restrictions for the liberty എന്നാണ് പറയുക. സ്വാതന്ത്ര്യത്തിന് നിയമം അനുശാസിക്കുന്ന ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അത് പ്രത്യേകമായിട്ട് ആർട്ടിക്കിൾ 19 പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥകളൊക്കെ വരുമ്പോൾ ചില സ്വാതന്ത്ര്യത്തെ കട്ട് ചെയ്യുവാൻ തന്നെ ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട്. അതിന് സർക്കാരിന് അവകാശമാണ്. ഇതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ അവകാശം എന്ന് പറയുക. അടുത്തതായിട്ട് ചിന്തിക്കപ്പെടുന്ന ഒന്നത് ആർട്ടിക്കിൾ 14 അതായത് സമത്വത്തിനുള്ള അവകാശം.
സമത്വത്തിനുള്ള അവകാശമെന്ന് പറയുമ്പോൾ എല്ലാവരെയും എല്ലായ്പ്പോഴും ഒരുപോലെ കാണണമെന്നുള്ളതല്ല. രണ്ട് പ്രധാനമായ തത്വങ്ങളിലാണ് സമത്വത്തിനുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ അവകാശം പറയുന്നത്. ഒന്ന്, ഇക്വാലിറ്റി ബിഫോർ law, അതായത് നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. And equal protection of law, നിയമത്തിൻ്റെ തുല്യ രീതിയിലുള്ള പരിഗണന. പക്ഷേ ഇത് പറയുമ്പോഴും ബേസിക്കായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരേ തരത്തിലുള്ളവരെ ഒരുപോലെ കാണണം എന്ന്. അതായത് ഒരേ തരത്തിലുള്ള, ഇപ്പം സമൂഹത്തെ താഴെക്കെട്ടിൽ കാണുന്നവരെ ആയിരിക്കില്ല മുകളിൽ തട്ടിലുള്ളവർക്ക്, രണ്ടുപേർക്കും രണ്ട് നിയമങ്ങളാകാം. അപ്പോൾ ഒരേ തരത്തിലുള്ളവരെ ഒരുപോലെ പരിഗണിക്കണം എന്നാണ് നിയമം ഭരണഘടന അനുശാസിക്കുക. ഇനി 21, ജീവിക്കുവാനുള്ള അവകാശം. മാന്യമായിട്ട് ജീവിക്കുവാനായിട്ടുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഡീസൻസി ആയിട്ട് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. എങ്കിലും ചില സമയങ്ങളിലൊക്കെ ഇതിലേത് അവകാശമാണ് മുകളിൽ നിൽക്കുന്നത് എന്ന ഒരു ചോദ്യമുണ്ട്. ഈ യൂണിഫോം വിഷയത്തിലും ഇങ്ങനെ ചില ചോദ്യങ്ങളായിരുന്നു മുമ്പോട്ട് വന്നത്. പ്രധാനമായിട്ടും രണ്ട് കോടതി വിധികളാണ് ഇതിനെ നയിക്കുവാനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒന്ന് എന്ന് പറയുന്നത് Aisha Shifa and the state of Karnataka എന്ന് പറയുന്ന കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു ഉത്തരവ്. രണ്ടാമത്തത് എന്ന് പറയുന്നത് Fathima Nasreen versus state of Kerala എന്ന ഒരു കേസിൽ ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ രണ്ട് കേസിൻ്റെയും അവസ്ഥകൾ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കേസ് കർണാടകയിലെ കേസാണ്. 2022 സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിയായിരുന്നു. ആ കേസ് എന്ന് പറയുക, അതായത് കർണാടക സർക്കാർ കർണാടകയിലെ എല്ലാ സ്കൂളുകളിലും പ്രത്യേകതരം യൂണിഫോം നിർബന്ധമാക്കിക്കൊണ്ടും തലമൂടുന്ന യൂണിഫോമുകൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധി പ്രഖ്യാപിച്ചപ്പോൾ കർണാടകയുടെ ഹൈക്കോടതി സർക്കാരിൻ്റെ തീരുമാനം ശരിയായിരുന്നു എന്ന് പറഞ്ഞു. അതിനെതിരെ അപ്പീൽവാദികൾ, അതായത് ഇതിനെതിരായിട്ടുള്ളവർ 61 പേർ സുപ്രീം കോടതിയെ സമീപിച്ചു, ഈ വിധി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സുപ്രീം കോടതി നോക്കിയ കാര്യങ്ങൾ ഇതായിരുന്നു. സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു. ഒരു മതത്തിന്, ഹിജാബ് തർക്കമായിരുന്നു അതിലായിട്ട് പ്രധാനമായിട്ട് പോയത്. അതിൽ പോയത് ഒരു മതത്തിൻ്റെ ഒരാചാരം, ഒരു അനുഷ്ഠാനം നിർബന്ധമായിട്ട് അനുവദിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ whether there is a religious necessity, അതായത് ആ മതത്തിൽ വിശ്വസിക്കണമെങ്കിൽ ആ ആചാരം കൃത്യമായി തുടരേണ്ടതുണ്ടോ എന്നതാണ് ഒന്നാമതായി പരിഗണിക്കണം എന്ന് ഗവൺമെൻറ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്, സുപ്രീം കോടതി പറഞ്ഞത്. ഇനി കാരണമുണ്ട്. അതായത് നമ്മൾക്ക് മതപരമായിട്ട് പല ആചാരങ്ങളും കാണാം. സതി ഒരു കാലത്ത് ഇന്ത്യയുടെ ആചാരമായിരുന്ന ഒന്നാണ്. അതായത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിൻ്റെ ചിതയിലേക്ക് ചാടി വീണ് ആത്മാഹൂതി ചെയ്യേണ്ട ഒരവസ്ഥ ആ കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അതൊരാചാരമാണെങ്കിലും അതൊരു മതപരമായ ചടങ്ങെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവൻ നശിക്കുന്നതിനെ നമ്മുടെ ആചാരം നമ്മുടെ ഒരു നിയമമാക്കി മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സതി നിരോധിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. എന്ന് പറഞ്ഞാൽ പല മതങ്ങൾക്കും പല ആചാരങ്ങൾ കാണാം. അത് സോഷ്യൽ മൊറാലിറ്റിക്ക് ചേരുന്നതാണോ എന്നുള്ളതാണ് വേണ്ടത്. അതിനൊരു ഘടകം പറഞ്ഞിരിക്കുക, ഒരു മതത്തിൽ അംഗമാകുവാനായിട്ട് ഏതെങ്കിലും ഒന്ന് there is a religious necessity ഉണ്ടെങ്കിൽ അത് ജീവിതത്തിൽ എന്നും അനുവർത്തിച്ചു പോരുവാൻ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് സിഖുകാർ. സിഖ് മതത്തിൽ പറയുന്നത് അവരുടെ തലപ്പാവും അവരുടെ കൃപാണുമൊക്കെ അവരുടെ മതപരമായ ആചാരത്തിൻ്റെ ഭാഗമാണ്. അത് ചെയ്തില്ലെങ്കിൽ സിഖ് വിശ്വാസികളല്ല എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് തലപ്പാവ് അണിയുവാനും മറ്റുമൊക്കെ ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ പട്ടാളങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ താടിയുടെ കാര്യത്തിൽ ഒരു മുസ്ലിം കടന്നു പോയപ്പോൾ സുപ്രീം കോടതി വിധിച്ചത് താടി നീട്ടി വളർത്തുക എന്ന് പറയുന്നത് മുസ്ലിം മതത്തിൻ്റെ നെസസിറ്റി ആയിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ട് അനുവദിക്കില്ല എന്നാണ് പറയുക. അപ്പോൾ ഈ കേസിലും ഇതേ കാര്യമായിരുന്നു സുപ്രീം കോടതി ആദ്യമായിട്ട് ചിന്തിച്ചത്. ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതെല്ലാം പഠിച്ചതിന് ശേഷം, മതഗ്രന്ഥങ്ങളുമെല്ലാം പഠിച്ചതിന് ശേഷം സുപ്രീം കോടതി ഒരു ഫൈൻഡിങ്ങിലെത്തി. ഹിജാബ് എന്ന് പറയുന്നത് മുസ്ലിം മതസമൂഹത്തിൻ്റെ നെസസിറ്റി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പക്ഷേ there is not necessity. ഹിജാബ് ധരിക്കാത്തവർ മുസ്ലിം അല്ല എന്ന് പറയാൻ പറ്റില്ല എന്ന ഒരു ഫൈൻഡിങ് കോടതി കണ്ടെത്തി. പക്ഷേ ആ ഫൈൻഡിങ് കണ്ടെത്തുമ്പോഴും ഈ കുട്ടികൾക്ക് അനുകൂലമായിട്ട് കോടതി വിധിച്ചു. എന്തുകൊണ്ടായിരുന്നു? കോടതി മറ്റൊരു റാഷണലായിട്ടുള്ള മറ്റൊരു ചിന്തയും കൂടെ വന്നു. അതായത് ചില യാഥാസ്ഥിതിക കുടുംബങ്ങളിൽ ഇങ്ങനെ ഹിജാബ് അനുവദിച്ചില്ല എങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് വിദ്യാഭ്യാസത്തിനായിട്ട് അയക്കുവാനായിട്ട് മാതാപിതാക്കൾ തയ്യാറാകുന്നില്ല. അങ്ങനെ തയ്യാറാകാത്ത ഒരവസ്ഥ വരുമ്പോൾ സർക്കാർ നിർബന്ധമായും എല്ലാ സ്കൂളുകളിലും ഹിജാബ് അനുവദിച്ച് പറ്റില്ല എന്നൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസമെന്ന മൗലികാവകാശത്തെ ഇല്ലാതാക്കും എന്നതുകൊണ്ട് സർക്കാർ എല്ലാ സ്കൂളുകളിലും ഹിജാബ് നിരോധിച്ച അവസ്ഥ എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് കർണാടക കേസിൽ സുപ്രീം കോടതി ചെയ്തത്. ഇനി kerala ത്തിൽ 2018 ഫാത്തിമ നസ്രീൻ്റെ കേസിൽ എന്താണ് സംഭവിച്ചത്? അതിനു മുമ്പ് പറയുമ്പോൾ അതിനു മുമ്പ് രണ്ട് കേസുകൾ 2015 വന്നിട്ടുണ്ട്. ആ കേസെന്ന് പറയുന്നത് CBSEയുടെ പരീക്ഷയ്ക്ക് ബുർക്ക ഇട്ടുകൊണ്ട് പങ്കെടുക്കാൻ പറ്റുമോ, UGC നെറ്റിന് ബുർക്ക ഇട്ടുകൊണ്ട് പങ്കെടുക്കുവാൻ പറ്റുമോ എന്നുള്ള കേസായിരുന്നു. ഈ രണ്ട് കേസിലും കോടതി ബുർക്ക ഇടുന്നതിൽ തെറ്റില്ല എന്ന് പറയുകയും അതേസമയം തന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ, ഇതിടുന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള പരിശോധനകൾക്ക് വിധേയമാകണം എന്ന് വിധിച്ചു. ഈ ഫാത്തിമ നസ്രീൻ്റെ കേസിൽ മറ്റൊന്നായിരുന്നു സംഭവിച്ചത്. ആ കേസിലും ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്നത് മൗലിക അവകാശമാണ് എന്ന മട്ടിലായിരുന്നു പോയത്. പക്ഷേ ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ വിധി എന്ന് പറയുക ഇങ്ങനെയായിരുന്നു. അവർ പറഞ്ഞത് ഇതാണ്: ഈ ഹിജാബ് ധരിക്കുക എന്ന് പറയുന്നതിനുള്ള അവകാശം ഒരു മതത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ, മതത്തിൻ്റെ ഒരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ കുട്ടിക്കുണ്ട്. അത് അവരുടെ മൗലിക അവകാശത്തിൻ്റെ ഭാഗമാണ്. അതേസമയം തന്നെ സ്കൂളുകൾക്ക് ഒരു സ്കൂളിൽ ആവശ്യമായിട്ടുള്ള ഇക്വാലിറ്റി പ്രദാനം ചെയ്യുന്ന, അതിന് അച്ചടക്കം പ്രദാനം ചെയ്യുന്ന റീസണബിളായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ചെലുത്തുവാനായിട്ടുള്ള അധികാരമുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി വിധിച്ച് ഇങ്ങനെയായിരുന്നു: സ്കൂളിൻ്റെ അവകാശത്തിൻ്റെ മുകളിലല്ല, the collective interest of the സ്കൂളിൻ്റെ അവകാശത്തിൻ്റെ മുകളിലല്ല ആ വിദ്യാർത്ഥിയുടെ വ്യക്തിപരമായിട്ടുള്ള അവകാശം എന്ന മൗലിക അവകാശം എന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. അങ്ങനെ ഹിജാബ് നെസസറി ആയിട്ടൊന്നതല്ല, സ്കൂൾ യൂണിഫോമിൽ വേണമെന്നുണ്ടെങ്കിൽ സ്കൂളിന് റെസ്ട്രിക്ഷൻസ് വരുത്താം, സ്കൂൾ മാനേജ്മെൻറ്റിന് റെസ്ട്രിക്ഷൻസും വരുത്താം എന്ന് kerala ഹൈക്കോടതി വിധിക്കുകയാണ് 2018 കേസിൽ ചെയ്തത്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ? ഈ രണ്ട് കേസുകളും പരിഗണിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, കളക്റ്റീവായിട്ട് ഒരു സംസ്ഥാനം മുഴുവൻ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അത് ചില കുട്ടികളെ പൊതുവായിട്ട് ബാധിക്കും എന്നുള്ളതിനാൽ സർക്കാർ സുപ്രീം കോടതി പറഞ്ഞു ഇത് റിലീജിയസ് പ്രാക്ടീസ് അല്ലെങ്കിലും ഹിജാബ് ധരിക്കാം. kerala ത്തിൻ്റെ കേസിൽ വന്നപ്പോൾ ഒരു സ്കൂളിൻ്റെ കാര്യത്തിൽ വന്നപ്പോൾ പറഞ്ഞെന്താണ്, there is a reasonable restrictions, അല്ലെങ്കിൽ സ്കൂളിന് ഡിഗ്നിറ്റിക്ക് വേണ്ടിയിട്ട് സമത്വം. നമുക്കറിയാം യൂണിഫോം എന്ന് പറയുന്നത് സമത്വമാണ്, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരവസ്ഥയാണ്. kerala ത്തിൽ യൂണിഫോം തുടങ്ങിയത് ഇതിൽ ഉള്ളവനോ ഇല്ലാത്തവനോ വേർതിരിക്കപ്പെടുന്നത് എന്നുള്ള ഒരു ചിന്തയോടുകൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അത് റെസ്ട്രിക്ഷൻസ് വരുത്താമെന്ന് തന്നെ kerala ഹൈക്കോടതി പറയുകയാണ്. അത് പേഴ്സണലായിട്ടുള്ള റൈറ്റിനെ അതിജീവിക്കും എന്ന് പറയുകയാണ്. ഇനി മറ്റൊന്നുകൂടി ഭരണഘടനാപരമായ ചിന്തയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പറയുക ആർട്ടിക്കിൾ 29ഉം 30ഉമാണ്. എന്താണ്? ന്യൂനപക്ഷ അവകാശങ്ങളാണ്. ന്യൂനപക്ഷ അവകാശങ്ങൾ വിദ്യാഭ്യാസ അവകാശമൊക്കെ എന്ന് പറയുമെങ്കിലും എന്താണ് വിദ്യാഭ്യാസ അവകാശത്തിലൂടെ പറയുക? ഒരു സമൂഹത്തിന്, അത് മതത്തിൻ്റെ പേരിലാണെങ്കിലും ഭാഷയുടെ പേരിലാണെങ്കിലുമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ കൾച്ചർ പ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള അധികാരമുണ്ട്. അതിനനുസരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ അവകാശമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുക. ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണെങ്കിൽ അത് അപ്പോയിൻമെൻറ്റിൻ്റെ മറ്റും മാത്രമല്ല, അവരുടെ സംസ്കാരമനുസരിച്ച് ആ സ്കൂളിനെ മുന്നോട്ട് നടത്തി കൊടുക്കാനുള്ള ഭരണഘടനമായ ഒരവകാശവും ഉണ്ട് എന്ന് തിരിച്ചറിയുക. അതെ, ഇതാണ് നിയമപരമായിട്ടുള്ള ഈ കേസിലെ സ്റ്റാൻഡിങ്സ്. പക്ഷേ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട്, വിഭാഗീയത വളർത്തുവാൻ വേണ്ടിയിട്ട് ഈ കൊച്ചു സ്കൂളിനെ ആരൊക്കെയോ മുതലാക്കിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ.
നാം തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. കുട്ടികൾ അവർ സ്കൂളുകളിൽ വളരട്ടെ, അവർ ഒന്നായി വളരട്ടെ, ഒരുപോലെ ഒരുമിച്ച് വളരട്ടെ. അവരുടെ മനസ്സിലേക്ക് തീ കോരിയിടരുത്. തീ കോരിയിടുന്ന രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇതിനെ കാണുന്നവരെ തിരിച്ചറിയുവാൻ kerala മനസ്സാക്ഷിക്ക് പറ്റണം. എന്നിരുന്നാൽ മാത്രമേ യഥാർത്ഥ kerala നവോത്ഥാനം ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റൂ.